നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിങ്ങിലേക്കായിട്ട് മോണ്ടിനെഗ്രോയിൽ നിന്നും യൂറോപ്പിലെ പല ക്ലബ്ബുകൾക്കും കളിച്ച എക്സ്പീരിയൻസ് ഉള്ള താരം വരുന്നുള്ള വാർത്ത ഈ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. യൂറോപ്പിലെ പല ലീഗുകളിലും കളിച്ച എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. മോണ്ടിനെഗ്രോയുടെ ക്യാപ്റ്റനാണ് അദ്ദേഹം. എടുത്തു പറയുകയാണെങ്കിൽ തന്നെ ജോട്ടാബിച്ച് എന്ന താരമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തിയത്. എന്നാലും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല വാർത്ത നമുക്ക് നിലവിൽ കിട്ടുന്നത്. അദ്ദേഹം മറ്റൊരു യൂറോപ്യൻ ക്ലബിലേക്ക് പോകുന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നത്. ഈ ഒരു ചർച്ച തന്നെ ജവാദ് ജോക്കോവിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റും നടന്നിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റി, ഇന്റർ മിലാൻ പല ക്ലബ്ബുകൾക്കും കളിച്ചു എക്സ്പീരിയൻസ് ഉള്ള താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള വാർത്തയുണ്ടായിരുന്നത്. ഇപ്പം എന്തായാലും അദ്ദേഹം ഏകദേശം വരില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അദ്ദേഹം വരികയാണ്. ദിമിത്രിയോസ് ഡയമണ്ടോക്കോസിനെക്കാട്ടി മികച്ചൊരു താരം തന്നെയാണ് അദ്ദേഹം. മോണ്ടിനെഗ്രോയുടെ ക്യാപ്റ്റനാണ്. ഏകദേശം കുറേ 100 സംതിങ്ങോളം ഗോളുകളും 83 അസിസ്റ്റ് അദ്ദേഹം കൊടുത്തിട്ടുണ്ട് ഇദ്ദേഹത്തിന് ഇതുവരെയുള്ള കരിയറിൽ. എന്തായാലും ഈ ഒരു താരപ്പം വരില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇന്ന് രാവിലത്തോടെയാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പം നിലവിൽ വന്നത്, ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ള കാര്യം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് മാർക്ക്. നമ്മൾ ലൈക്കിന്റെ ടാർഗറ്റാണ് 50 എന്ന ലൈക്ക് ടാർഗറ്റിലേക്ക് നിങ്ങളെന്തായാലും എത്തിക്കാൻ മറക്കരുത്. എന്തായാലും ഇവിടെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് മറക്കരുത്. വീഡിയോ എല്ലാം മറക്കാതെ ഷെയർ ചെയ്യുക.